Rubber board geo mapping field എക്സിക്യൂട്ടീവുകളുടെ training ആരംഭിച്ചു. ഇലന്തൂർ റബ്ബർ ഉൽപ്പാദക സംഘത്തിന്റെ നേതൃത്വത്തിൽ ഇടപ്പരിയാരം നളന്ദ മന്ദിറിൽ നടന്ന ട്രെയിനിംഗ് ജില്ലാ കോർഡിനേറ്റർ ആര്യ പി എസ് ഉദ്ഘാടനം ചെയ്തു.
ആധാർ കാർഡാ വേണ്ടുന്നത്.
കരമടച്ചില്ലേ?
കര കരമടച്ച ആളുടെ തന്നെ ആധാർ വേണം.
ഇപ്പൊ അമ്മയുടെ ആണെങ്കിൽ അമ്മയല്ലേ വെക്കുന്നത്? മോനെ കൃഷി റബ്ബർ വളർത്തുന്നതിലും അമ്മയുടെ വസ്തു.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. മ- അത് മോന്റെ പേരിലാണ്.
ആര്യ, ആര്യ, അങ്ങനെ ഇപ്പൊ ഒരു സംശയം വരും. അതായത് ഇപ്പം.
നമുക്ക് നമ്മൾ റബ്ബർ ബോർഡിന്റെ ഇതാ നമ്മൾ മാപ്പിംഗ് ചെയ്ത് കൊടുക്കുക.
അല്ല, അങ്ങനല്ല. നമ്മൾ സെൻസസിന് ചെന്നപ്പോഴേ തൊഴിലുറപ്പുകാരും കുടുംബശ്രീക്കാരും നമ്മളെ ഒത്തിരി ഹെൽപ്പ് ചെയ്തവരല്ലേ? എവിടെ ഉണ്ട്, എങ്ങനെയുണ്ട് എന്ന് കറക്റ്റ് ആയിട്ട് നമുക്ക് പറഞ്ഞു തന്നത്.
ഇവിടെ ഇവിടെ ഭൂരിഭാഗം അറിഞ്ഞിട്ടുണ്ട്.
R P S president K G Reji അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഡേറ്റ വാളണ്ടിയർ ഇന്ദു എസ് പരിശീലനത്തിന് നേതൃത്വം നൽകി. ശ്രീകല റെജി, സുരേഷ് M V, Ranjini S Kumar, Daisy Lalu, രാജി വർഗീസ്, ശാന്തി കെ എസ്, പ്രിയ ഷിബു എന്നിവർ സംസാരിച്ചു. Nine one Malayalam news, Pathanamthitta.